തിരുപ്പിറവി ഒരു വെല്ലുവിളിയാണ്. ദൈവത്തിന് മനുഷ്യനാകാൻ സാധിച്ചെങ്കിൽ മനുഷ്യർക്ക് നല്ല മനുഷ്യരാകാൻ എന്താണ് പ്രയാസം? അതാണ് തിരുപ്പിറവി നമുക്ക് നൽകുന്ന സന്ദേശം. ദൈവത്തിന് മനുഷ്യനാകാൻ സാധിച്ചാൽ എന്തുകൊണ്ട് നമുക്ക് നല്ല മനുഷ്യരായിക്കൂടാ? എന്തുകൊണ്ട് നമുക്ക് ദൈവത്തെ വഹിക്കുന്നവരാകാൻ സാധിക്കാതെ പോകുന്നു? എന്തുകൊണ്ട് നമുക്ക് ദൈവികമായ ഒരു ഗ്രേസ്ഫുള്ളായിട്ടുള്ള കാഴ്ചപ്പാടിലൂടെ പ്രവർത്തിക്കാൻ പറ്റാതെ പോകുന്നു? കർത്താവിൻ്റെ കൂട്ടത്തിൽ പീഡാസഹനത്തിൽ ഉണ്ടായിരുന്നവരെല്ലാം താന്താങ്ങളുടെ വീട്ടിലേക്ക് പോയി, ചുരുക്കം പേരൊഴികെ. ഈശോ ഒലിവ് മലയിലേക്ക് പോയി. വീട് വിടാനുള്ളത് എന്നാണ് പണ്ഡിതന്മാർ പറയുന്നത് ആ വാക്കിൻ്റെ അർത്ഥം. വീട് എന്നത് വിടാനുള്ളതാണ്, വിട്ടുകളയാനുള്ളതാണ്, ഉപേക്ഷിക്കാനുള്ളതാണ്. അപ്പം തരുന്നവനാണ് അപ്പൻ എന്ന ആപ്തവാക്യമുണ്ടല്ലോ. അപ്പം തരുന്നവനാണ് അപ്പൻ. ജീവന്റെ അപ്പമായ ഈശോയെ തന്ന ദൈവമാണല്ലോ ഫാദർ, അപ്പൻ. നമ്മളിവിടെ കടന്നു പോകേണ്ട വീടുകളിൽ താമസിക്കുന്നവരാണ്. റെസിഡന്റ് ഏലിയൻസ് എന്ന് പരിശുദ്ധ ബെനഡിക്റ്റ് പിതാവ് ക്രൈസ്തവരെ കുറിച്ച് പറഞ്ഞിട്ടുണ്ട്. റെസിഡന്റ് ഏലിയൻസ് പാരഡോക്സിക്കലായിട്ടുള്ള എക്സ്പ്രഷനാണല്ലോ. നമ്മളിവിടെ റെസിഡന്റ് ആയിട്ടുള്ളവരാണ്, പക്ഷേ ഏലിയൻസ് ആണ്, കടന്നു പോകേണ്ടവരാണ്. വിട്ടുകളയേണ്ട പാർപ്പിടങ്ങളിൽ താമസിക്കുന്നവരാണ് നമ്മളെല്ലാവരും. അവിശ്വാസത്തിൻ്റെയും അന്ധവിശ്വാസത്തിൻ്റെയും അല്പവിശ്വാസത്തിൻ്റെയും വിമർശനങ്ങളുടെയും കാളക്കുട്ടികളെ തച്ചുടയ്ക്കാൻ ധൈര്യമുണ്ടോ നമുക്ക്? അതാണ് ചോദ്യം. സാമൂഹിക തിന്മകൾ പെരുകുന്നത് എന്തുകൊണ്ടാണ്? തച്ചുടയ്ക്കേണ്ടതിനെ അപ്രകാരം ചെയ്യാൻ നമുക്ക് സാധിക്കുന്നില്ല. ബാഹ്യമായിട്ടുള്ള അലങ്കാരങ്ങളിലാണ് നമ്മൾ കൂടുതൽ ശ്രദ്ധിക്കുന്നത്. ഏലിയായുടെ കർമ്മേല് മല സത്യസന്ധതയുടെ തീനാളമാണ്.
താബോർ മല കയറുമ്പോൾ സ്വന്തം കാര്യം മറന്നു കളയണം. ശിഷ്യന്മാരതാണല്ലോ ചെയ്തത്. കർത്താവിൻ്റെ കൂട്ടത്തിൽ മല കയറിയപ്പോൾ പത്രോസ് പറഞ്ഞു, മൂന്ന് കൂടാരങ്ങൾ പണിയാം, നിനക്ക്, മോശയ്ക്ക്, ഏലിയായിക്ക്. മലമുകളിൽ സ്വാർത്ഥതയ്ക്ക് സ്ഥാനമില്ല. താഴ്വരകളിലാണ് നമ്മൾ സ്വാർത്ഥരായിട്ട് വീടുകൾ പണിത് മറ്റാർക്കും പ്രവേശനമില്ലാതെ തിണ്ണയില്ലാത്ത വീടുകളാണല്ലോ ഇന്നത്തെ എല്ലാം. മറ്റാരെയും കയറ്റി ഇരു-, ഇരുത്താൻ നമുക്കിഷ്ടമല്ല. പണ്ട് വലിയ തിണ്ണയും വലിയ മുറ്റവുമായിരുന്നു നസ്രാണികളുടെ ഈ മീനച്ചിൽ താലൂക്കിൻ്റെ എല്ലാ വീടുകളും അങ്ങനെയായിരുന്നു. എല്ലാവരും വരട്ടെ, തിണ്ണയിലിരിക്കട്ടെ, മുറ്റത്ത് അവർക്ക് നിൽക്കാൻ ഇടം കൊടുക്കാം. അങ്ങനെയുള്ള വിശാലമായ കാഴ്ചപ്പാടുകളെല്ലാം തട്ടിക്കളഞ്ഞ് തിണ്ണകളില്ലാത്ത, മുറ്റം പോലുമില്ലാത്ത മാളികകൾ മാത്രമായി നമ്മൾ മാറിക്കൊണ്ടിരിക്കുകയാണ്. അവിടെയാണ് ഈ തിരുപ്പിറവി. ദൈവത്തെ നമ്മൾ നമുക്കുമറിയാമല്ലോ, എന്തുകൊണ്ടാണ് നമ്മൾ ആയിരിക്കുന്ന സ്ഥലത്ത് നിന്ന് പുറത്തേക്ക് നമ്മളൊരു കുടില് കെട്ടുന്നത്? പള്ളികളിൽ നിന്ന്, വീടുകളിൽ നിന്ന്, സ്ഥാപനങ്ങളിൽ നിന്ന്. വലിയ സ്ഥാപനങ്ങളാണെല്ലാം തന്നെ, വലിയ വീടുകളാണെല്ലാം തന്നെ. നമുക്കും അറിയാം അത്തരം വീടുകളിൽ ദൈവം പിറക്കില്ലെന്ന്. അതുകൊണ്ടാണല്ലോ നമ്മൾ പുൽക്കൂട് പണിയുന്നത്. അല്ല, വീട് മതിയായിരുന്നല്ലോ, നമ്മുടെ വീട് മതിയായിരുന്നല്ലോ, നമ്മുടെ സ്ഥാപനങ്ങൾ മതിയായിരുന്നല്ലോ. നമുക്കും അറിയാം ദൈവം പിറക്കണമെങ്കിൽ വിനയവും ലാളിത്യവും എല്ലാം ഉണ്ടെങ്കിൽ മാത്രമേ ആ പിറവി നടക്കുകയുള്ളൂ എന്ന്. അതുകൊണ്ടാണ് നമ്മൾ പുറത്തേക്ക് കുടിലുകൾ കെട്ടി, ഓലപ്പുരകൾ കെട്ടി കർത്താവ് അവിടെ പിറക്കട്ടെ എന്നെങ്കിലും നമ്മൾ കരുതുന്നത്. ഞാൻ ഒരു നിമിഷം ഇന്നത്തെ സുവിശേഷത്തെ കൂടെ പറഞ്ഞ് അവസാനിപ്പിക്കുകയാണ്. ഇന്നത്തെ സുവിശേഷം പരിശുദ്ധ കുർബാനയിലെ മത്തായിയുടെ സുവിശേഷം പതിനൊന്നാം അധ്യായം ഏഴ് മുതൽ പതിനഞ്ച് വരെയുള്ള വാക്യങ്ങൾ. യോഹന്നാൻ്റെ വലിയൊരു വ്യക്തിത്വം അവിടെ സുവിശേഷകൻ കർത്താവിലൂടെ അവതരിപ്പിക്കുകയാണ്. യോഹന്നാൻ്റെ വേഷം, വസ്ത്രം, വാക്കുകൾ ഒക്കെ നമുക്കറിയാം.
ഭക്ഷണത്തിലും ഭാഷണത്തിലും ഭൂഷണത്തിലും എല്ലാം വ്യത്യസ്തനായ ആളായിരുന്നല്ലോ യോഹന്നാൻ. ആ കുട്ടി പിറക്കുന്നതിന് മുൻപ് തന്നെ സക്കറിയായോടും എലിസബത്തിനോടും ദൂതൻ പറഞ്ഞു, ഇവൻ ആൺകുഞ്ഞാണ്, അവൻ മദ്യപിക്കുകയില്ല. മദ്യപിക്കുകയില്ലാത്ത ഒരാൺകുഞ്ഞ് മാതാപിതാക്കൾക്ക് നൂറ് വയസ്സിനോടടുത്ത് ഇരിക്കുമ്പോൾ പിറക്കുന്നതിനേക്കാൾ വലിയൊരു ഭാഗ്യം എന്താണുള്ളത്? മദ്യപിക്കുന്ന മക്കളുള്ള മാതാപിതാക്കളുടെ ദുരന്തം എത്ര വലുതാണ്. എന്തുകൊണ്ടാണ് അവൻ മദ്യപിക്കുകയില്ല, ലഹരി പാനീയങ്ങൾ ഉപയോഗിക്കുകയില്ല എന്ന് മുൻകൂട്ടി പറഞ്ഞത്? അതായിരുന്നു മംഗളവാർത്ത. അതായിരുന്നു ലോകത്തെ ശുദ്ധീകരിക്കാനുള്ള ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. യോഹന്നാന്റെ വ്യക്തിത്വം കർത്താവ് അനേകം തവണ ഊന്നി പറഞ്ഞിട്ടുണ്ട്. ഇന്നത്തെ സുവിശേഷത്തിൽ നമ്മൾ കണ്ടത്, സ്ത്രീകളിൽ നിന്ന് ജനിച്ചവരിൽ യോഹന്നാനേക്കാൾ മിടുക്കനായിട്ട് വലിയവനായിട്ട് ഈ ലോകത്തിൽ ആരുമില്ല. സ്ത്രീകളിൽ നിന്ന് ജനിച്ചവരെ കുറിച്ചാണ്. ദൈവത്തിൽ നിന്ന് ജനിച്ചവർ അതിലും മിടുക്കന്മാരുണ്ട്. അതാണല്ലോ അതിൻ്റെ അർത്ഥം. സ്ത്രീകളിൽ നിന്ന് പിറന്നവരിൽ യോഹന്നാനേക്കാൾ വലിയവനായിട്ട് ആരുമില്ല. കൂട്ടിച്ചേർത്ത് കർത്താവ് പറഞ്ഞു, സ്വർഗരാജ്യത്തിലെ ഏറ്റവും ചെറിയവൻ പോലും യോഹന്നാനേക്കാൾ വലിയവനാണ്. വലിയൊരു പാരഡോക്സ് ആണല്ലോ ആ പറഞ്ഞത്. സ്ത്രീകളിൽ നിന്ന് പിറന്നവരിൽ ഏറ്റവും വലിയവനാണ് യോഹന്നാൻ. ദൈവത്തിൽ നിന്ന് പിറക്കുന്നവൻ, സ്വർഗരാജ്യത്തിലേക്ക് പിറന്നു വീഴുന്നവൻ അതിനേക്കാൾ വലിയവനാണ്. എന്താണ് അതിൻ്റെ അർത്ഥം? യോഹന്നാൻ ഈശോയുടെ ഫോർറണ്ണറായിരുന്നു. ഈശോയ്ക്ക് വഴി ഒരുക്കുന്നവൻ മാത്രമായിരുന്നു. ഈശോയുടെ ഫ്രണ്ട് റണ്ണർ അല്ല യോഹന്നാൻ. യോഹന്നാൻ പ്രസംഗിച്ചത് പ്രവാചകന്മാര് പറഞ്ഞു വെച്ചത് പൂർത്തീകരിക്കുന്ന, വെട്ടിയൊരുക്കുക എന്ന ആ കർമ്മമാണ്. ദൈവരാജ്യം പ്രഘോഷിക്കുന്നത് ഈശോയാണ്. ദൈവരാജ്യം പ്രസംഗിക്കുന്നത് ഈശോയാണ്.
സ്ത്രീകളിൽ നിന്ന് പിറന്നവരിൽ ഏറ്റവും വലിയവൻ യോഹന്നാനാണ്. ദൈവത്തിൻ്റെ റുഹായിൽ നിന്ന് പിറന്ന ഈശോ അതിനേക്കാൾ എത്രയോ വലിയവനാണ്. ഈശോയുടെ ദൈവരാജ്യ സന്ദേശം കേൾക്കുന്നവൻ വെറും ലോകത്തിൽ നിന്ന് സ്ത്രീകളിൽ നിന്ന് പിറക്കുന്ന മനുഷ്യരേക്കാൾ എത്രയോ വലിയവരാണ്. അതാണ് കർത്താവ് പറഞ്ഞതിൻ്റെ അർത്ഥം. ഈശോ കൂട്ടിച്ചേർത്ത് പറഞ്ഞല്ലോ, ദൈവരാജ്യം ബലവശ്യമാണ്, ചടഞ്ഞുകൂടിയിരിക്കുന്നവർക്ക് വേണ്ടിയുള്ളതല്ല, കരുത്തുള്ളവർക്ക് വേണ്ടിയാണ്. ബലിഷ്ഠന്മാർക്ക് മാത്രമേ അത് കരസ്ഥമാക്കാൻ പറ്റുകയുള്ളൂ. ബലവശ്യമാണ്, അതിന് കർക്കശ്യമായ നിലപാടുകൾ എടുക്കേണ്ടി വരും. ആരോടാണ് നമ്മൾ ബലം പിടിക്കേണ്ടത്? ഈ ലോകത്തോടാണ്, നമ്മളോടാണ്, നമ്മളുടെ സ്വാർത്ഥതകളോടാണ്. നമ്മളുടെ ഹൃദയത്തിൽ ദൈവം പിറക്കുന്നില്ലെങ്കിൽ നമുക്ക് ദൈവരാജ്യത്തിൽ പ്രവേശിക്കാനായിട്ട് സാധ്യമല്ല. ദൈവരാജ്യത്തിൻ്റെ സുവിശേഷം യോഹന്നാൻ അതുവരെ പൂർണ്ണമായിട്ട് കേട്ടില്ല. പ്രവാചകന്മാര് പറഞ്ഞതെല്ലാം പറഞ്ഞ് പൂർത്തീകരിച്ചു. ദൈവരാജ്യത്തിൻ്റെ സുവിശേഷം പൂർണ്ണമായിട്ട് യോഹന്നാൻ കേട്ടില്ല, എത്തിയില്ല, യോഹന്നാൻ അറിഞ്ഞതുമില്ലായിരിക്കാം. അതാണ് ഈശോ പറഞ്ഞത്, ഇത് ബലവശ്യമാണ്, ഇതിന് നിങ്ങളുടെ മനസ്സിൻ്റെ തുറവി ആവശ്യമാണ്. പിറവി തുറവിയാണ്. അപ്പം തരുന്നവൻ അപ്പനാണ്. നമ്മളുടെ മനസ്സിൻ്റെ തുറവി ദൈവരാജ്യത്തിൻ്റെ സന്ദേശം സ്വീകരിക്കാനായിട്ടുള്ള ആ തീവ്രമായ ആഗ്രഹമാണ്. നമ്മൾ ഫോറിനേഴ്സായിട്ട് മാത്രം നിന്നാൽ പറ്റില്ല. ഈശോ പറഞ്ഞല്ലോ, ലോകത്തിൻ്റെ അതിർത്തികൾ വരെ നിങ്ങൾ പോകണം. ഫ്രണ്ട് റണ്ണേഴ്സായിട്ട് ഈ സുവിശേഷവുമായിട്ട് പോകണം. അപ്പോഴാണ് നമുക്ക് ഈ വചനം നമ്മളിൽ മാംസം ധരിക്കുന്ന, നമുക്ക് ആ സത്യത്തെ ഇൻറ്റേർണലൈസ് ചെയ്യാനായിട്ട് സാധിക്കുന്ന അവസ്ഥയിലേക്ക് എത്തുന്നത്. രക്ഷയുടെ സുവിശേഷം പൂർണ്ണമായിട്ട് കേൾക്കാനായിട്ട് ഭാഗ്യം ലഭിച്ചവരാണ് നമ്മൾ. ദൈവരാജ്യത്തിൻ്റെ സുവിശേഷം കേൾക്കാൻ ഭാഗ്യം ലഭിച്ചവരാണ്. യോഹന്നാനേക്കാൾ വലിയവരാണ്, യോഹന്നാനേക്കാൾ ബ്ലെസ്സഡാണ്. ഈശോ പറഞ്ഞു, ഇതാണ് സത്യം, ചെവിയുള്ളവൻ കേൾക്കട്ടെ, ചെവിയുള്ളവൻ കേൾക്കട്ടെ.
ഈശോ പറഞ്ഞത് ചെവിയോടുകൂടി അവിടെ നിന്ന ബഹുഭൂരിപക്ഷം ആളുകളും യഹൂദന്മാർ കേട്ടില്ലല്ലോ. ചെവിയുള്ളവൻ കേൾക്കട്ടെ, കേൾക്കാൻ മനസ്സുള്ളവൻ കേൾക്കട്ടെ, ഹൃദയത്തിൽ തുറവിയുള്ളവൻ കേൾക്കട്ടെ. നമുക്ക് ഈ ദിവസങ്ങളെല്ലാം നമ്മളുടെ ചെവി കൊണ്ട് നമുക്ക് കേൾക്കണം. Everyone has ears, but everyone could not hear Jesus' words. എല്ലാവർക്കും നമുക്ക് ചെവികളുണ്ട്, പക്ഷെ ദൈവത്തിൻ്റെ സ്വരം കേൾക്കാനായിട്ട് എല്ലാവർക്കും പറ്റുന്നില്ല. അതാണ് ഈശോ പറഞ്ഞത്, ചെവിയുള്ളവൻ കേൾക്കട്ടെ, ചെവിയുള്ളവൻ കേൾക്കട്ടെ, അതിന് മനസ്സും താല്പര്യവും ഉള്ളവൻ കേൾക്കട്ടെ. മറ്റൊരുവൻ നമ്മളുടെ അരമുറുക്കുമ്പോൾ നമുക്ക് പ്രായപൂർത്തിയായി, നമ്മളുടെ കുട്ടിത്തങ്ങളെല്ലാം മാറി, പക്വത വന്നു. ബാഹ്യമായ അർത്ഥത്തിൽ നമ്മൾ വിചാരിക്കും നമുക്ക് വാർദ്ധക്യമായി, രോഗമായി, ആരെങ്കിലും നമ്മളെ കൈപിടിച്ച് കൊണ്ടു നടക്കുമ്പോൾ മാത്രമാണ് മറ്റുള്ളവർ അരമുറുക്കി അവർ പറയുന്നതെല്ലാം കേൾക്കണം, അങ്ങനെയാണ് ജീവിക്കേണ്ടത്, അതേ നമുക്ക് പറ്റൂ. സഭയുടെ പിതാക്കന്മാര് ആ തിരുവചനത്തെക്കുറിച്ച് പറഞ്ഞിരിക്കുന്നത്, ആ മറ്റൊരുവൻ പരിശുദ്ധ റൂഹായാണ്. പരിശുദ്ധ റൂഹ വന്ന് നമ്മളുടെ അരമുറുക്കി സത്യവിശ്വാസത്തിൽ നമ്മെ സ്ഥിരപ്പെടുത്തുമ്പോൾ ദൈവിക രഹസ്യങ്ങളുടെ കടലാഴങ്ങളിലേക്ക് നമുക്ക് മാറാൻ പറ്റും, കടക്കാൻ പറ്റും. പിതാക്കന്മാരുടെ വ്യാഖ്യാനം അതാണ്. മറ്റൊരുവൻ പാറക്ലിത്തയാണ്. ഇവിടെയും ആ മറ്റൊരുവൻ ദൈവത്തിൻ്റെ റൂഹ ഇവിടെ പെയ്തിറങ്ങി നമ്മളുടെ അരമുറുക്കി മറ്റൊരിടത്തേക്ക് നമ്മളുടെ ചിന്തകളെ കൊണ്ടുപോകാതെ ദൈവവുമായിട്ട് കൂട്ടിക്കെട്ടി നിർത്തിയാൽ മാത്രമേ നമുക്ക് ഈ ദിവസങ്ങൾ കൊണ്ട് പ്രയോജനമുണ്ടാവുകയുള്ളൂ. ദൈവത്തിൻ്റെ റൂഹ നമ്മുടെ മേൽ ആവസിക്കട്ടെ. പണ്ഡിതനായ മാർക്ക് ട്വെയിൻ പറഞ്ഞ ഒരു കാര്യം കൂടെ പറഞ്ഞ് ഞാൻ അവസാനിപ്പിക്കുകയാണ്. A person who won't read has no advantage over a person who can't read.
നമുക്ക് കണ്ണുണ്ട്, പക്ഷെ വായിക്കാൻ മനസ്സില്ല. കണ്ണില്ലാത്തവനുമായിട്ട് എന്തെങ്കിലും വ്യത്യാസമുണ്ടോ? അതാണ് അദ്ദേഹം ചോദിക്കുന്നത്. A person who won't read has no advantage over a person who can't read. നമ്മുടെ കണ്ണുകൾ കൊണ്ട് നമ്മൾ കാണണം, നമ്മുടെ ഹൃദയ കണ്ണുകൊണ്ട് നമ്മളെല്ലാം കണ്ട് മനസ്സിലാക്കണം. ദൈവത്തിൻ്റെ റൂഹ ദൈവിക രഹസ്യങ്ങളുടെ അനന്തമായ ആഴങ്ങളിലേക്ക് കൊണ്ടുപോകണം. സഭയുടെ പിതാക്കന്മാര് എത്രയോ പേര് പറഞ്ഞു വെച്ചിരിക്കുന്നു, ദൈവവചനം കുഞ്ഞാടുകൾക്ക് നടന്നു പോകാനുള്ള ചെറിയ തോടുകളും ആനകൾക്ക് നീന്തി തുടിക്കാനുള്ള വലിയ കടലുമാണ്. ദൈവവചനം നമുക്ക് സാധിക്കുന്നത് പോലെ നമ്മൾ അബ്സോർവ് ചെയ്താൽ മതി. കുഞ്ഞാടുകൾക്ക്, കൊച്ചുകുട്ടികൾക്ക് നടന്നു പോകാൻ, അവർക്ക് കേൾക്കാനുള്ള കഥകൾ, അവർക്ക് ഈശോ എന്നും പരിശുദ്ധ അമ്മയെന്നും പരിശുദ്ധാത്മാവെന്നും ഒക്കെ കേട്ടാൽ മതി. കുഞ്ഞാടുകൾക്ക് നടന്നു പോകാനുള്ള ചെറിയ തോടുകളും ആനകൾക്ക്, വലിയ പണ്ഡിതന്മാർക്ക്, മൂലഭാഷകൾ അറിയാവുന്നവർക്ക് അതിൻ്റെ ഓരോ വാക്കിൻ്റെയും പാഴ്സിങ്ങിലേക്ക് കടന്ന് അതിൻ്റെ അന്തരാർത്ഥങ്ങൾ ഗ്രഹിക്കാൻ എത്രമാത്രം പരിശ്രമിച്ചാലും മതിയാവുകയില്ല. വലിയ ആനകൾ നീന്തി തുടിച്ചാലും അതിൻ്റെ അടിത്തട്ടിൽ പോയി മുട്ടുകയില്ല. ദൈവവചനം അത്ര വലിയ സാഗരമാണ്.